ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. എല്ലാവർക്കും മുൻകൂട്ടി എൻ്റെ റമദാൻ ആശംസകൾ. എല്ലാവരും റമദാനിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് റമദാന് വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കും. ഞാനും അതുപോലെ കുറേ ഭാഗം റെഡിയാക്കി വെക്കുന്നുണ്ട്. സവാളയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെയാണ് റെഡിയാക്കി വെക്കുന്നത്. വെളുത്തുള്ളി നന്നായി തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചതാണ്. അത് ചോപ്പറിൽ ഇട്ട് കൊടുത്ത് ചോപ്പ് ചെയ്തെടുക്കലാണ്. നമ്മുടെ വീട്ടിൽ ഈ ചോപ്പർ വാങ്ങിയിട്ട് ഏകദേശം ഒരു 15 വർഷമായിട്ടുണ്ടാവും. ഇതുവരെ കേടുകൂടാതെ മുന്നോട്ട് പോകുന്നുണ്ട്. വെളുത്തുള്ളി ഇതാ ഇതുപോലെ നല്ല ചെറുതായി ചോപ്പ് ചെയ്ത് റെഡിയായിട്ടുണ്ട്. ഇനി 2-3 ട്രിപ്പ് കൂടിയുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് ഒരു ഡബയിലാക്കി സൂക്ഷിക്കാം. കെൻവുഡിൻ്റെയാണ് ഈ ചോപ്പർ. നല്ല കമ്പനിയാണ്, അതുകൊണ്ടായിരിക്കും കുറേ നാൾ കേടുകൂടാതെ ഉണ്ടായത്. ഇനി ഇഞ്ചിയുടെ തോലി കളഞ്ഞ് കഴുകി ഉണക്കിയെടുത്തതാണ്. ഉണക്കിയെടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചതാണ്. അതും ചോപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതും ഒരു ഡപ്പയിലാക്കി വെക്കാം. ഇനി പച്ചമുളകും അതിൻ്റെ മൊത്തമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു ടവൽ കൊണ്ട് ഞാൻ തുടച്ച് വെച്ചതാണ്. അതൊരു 2-3 പീസാക്കി എടുത്ത് ചോപ്പറിൽ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒരു മാസം കഴിഞ്ഞാലും ഫ്രിഡ്ജിൽ വെച്ച് കേടുകൂടാതെ ഇരിക്കും. പച്ചമുളക് ഏകദേശം ഒരു 2 ആഴ്ച വരെ ഞാനിങ്ങനെ വെക്കാറുള്ളൂ. ഒരു ഡപ്പയിലാക്കി വെക്കാം. കുഞ്ഞുള്ളിയുടെ തൊലി കളഞ്ഞ് ഒരു ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി സവാളയുടെ തൊലി കളഞ്ഞ് ഒരു ഡപ്പയിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ കൂടാതെ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചത് നമുക്ക് ഒന്ന് ഫ്രൈഡ് ചെയ്തെടുക്കാനും ഉണ്ട്. പോലെ കുഞ്ഞുള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലൈസായി കട്ട് ചെയ്തെടുത്ത സവാള, ഞാൻ 1 kg-ഓളം സവാള സ്ലൈസായി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല പച്ച വെള്ളത്തിലോ അല്ല തണുത്ത വെള്ളത്തിലോ ഇതുപോലെ നന്നായി മുക്കിയെടുത്ത് എണ്ണയിലിട്ട് കൊടുത്താണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും. ലാസ്റ്റായിട്ട് ഫ്രൈ ചെയ്ത് വരുന്ന ആ ടൈമിൽ ഒരു അര ടീസ്പൂണോളം പഞ്ചസാര കൂടി ഒന്ന് വിതറി കൊടുക്കാം. ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ അതും ഒരു ഡപ്പയിലാക്കി സൂക്ഷിക്കാം. അങ്ങനെ എല്ലാം കറികളുടെയൊക്കെ ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ നല്ല പത്തിരിപ്പൊടി ഉണ്ടാക്കാനുള്ള അരി കഴുകി ഒരു തുണി വിരിച്ച് ഉണക്കിയെടുക്കലാണ്. അത് ഒരു ഫാനിന്റെ കാറ്റ് വെച്ച് ഉണക്കിയെടുത്താൽ മതി. ഒരു 10 കിലോയോളം പത്തിരിപ്പൊടിയാണ് റെഡിയാക്കുന്നത്. മുളകും മല്ലിയും മഞ്ഞളൊക്കെ മുളകും മല്ലിയും കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മഞ്ഞളും വെയിലത്തിട്ട് കൊടുക്കുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. പത്തിരിപ്പൊടി വൈകുന്നേരം തന്നെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു വലിയ പായ വിരിച്ച് പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, കട്ട പിടിക്കാതിരിക്കാനാണ്. തീർന്ന് ഇനി സ്നാക്സ് ഉണ്ടാക്കുന്ന പണികളാണ് ബാക്കി കിടക്കുന്നത്.